Breaking news പുറത്തു വരികയാണ്. കായംകുളത്ത് ഓടിക്കൊണ്ടിരുന്ന K S R T C ബസിന് തീപിടിച്ചു. യാത്രക്കാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക് എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. കൊല്ലം കരുനാഗപ്പള്ളിയിൽ നിന്ന് തോപ്പുംപടി ഭാഗത്തേക്ക് പോയ ബസ്സിനാണ് രാവിലെ ഒൻപത് മണിയോടെ തീപിടുത്തമുണ്ടായത്. കായംകുളം ഡിപ്പോയിൽ കയറി യാത്ര തുടരുന്നതിനിടെയാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ യാത്രക്കാർ ഇപ്പോൾ സുരക്ഷിതരാണ് എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ബസ് ദേശീയപാതയിൽ എം എസ് എം കോളേജിന് സമീപത്തെത്തിയപ്പോഴാണ് തീ പടർന്നു പിടിച്ചത്. ബസിന്റെ മുൻഭാഗത്ത് നിന്ന് പുക ഉയരുന്നത് കണ്ട് സംശയം തോന്നിയ ഡ്രൈവർ ബസ് നിർത്തി പരിശോധിച്ചതോടെ തീ പടരുകയായിരുന്നു. ഇതോടെ യാത്രക്കാരെ മുഴുവൻ ഇറക്കി. തുടർന്ന് ബസ് പൂർണ്ണമായും കത്തി നശിച്ചു. കായംകുളം, ഹരിപ്പാട് എന്നിവിടങ്ങളിൽ നിന്നുള്ള അഗ്നിശമന സേന ഉടൻ തന്നെ എത്തുകയും തുടർന്ന് ഇവർ തീ അണയ്ക്കുകയുമായിരുന്നു. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെയും വ്യക്തമായിട്ടില്ല. ഏകദേശം അരമണിക്കൂറിലേറെ ദേശീയപാതയിലെ ഗതാഗതമൊക്കെ സ്തംഭിച്ചു. കായംകുളം, ഹരിപ്പാട്, കരിയിലക്കുളങ്ങര സ്റ്റേഷനുകളിലെ പോലീസ് എത്തിയാണ് ഗതാഗതം നിയന്ത്രിച്ചത്. ദേശീയപാതയിൽ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നതിനാൽ ഇവിടെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. അതേസമയം ബസിന്റെ മുൻവശത്ത് നിന്ന് പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഡ്രൈവർ ബസ് നിർത്തി പരിശോധിക്കുകയായിരുന്നു. തുടർന്നാണ് തീ ആളിപ്പടർന്നത് കണ്ടത്. ഉടൻ തന്നെ ഡ്രൈവറും കണ്ടക്ടറും മുഴുവൻ യാത്രക്കാരോടും പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ടു. ഇതിന് പിന്നാലെയായിരുന്നു ബസ്സിൽ തീ ആളിപ്പടർന്നെത്തിയത്. അതേസമയം K S R T C ബസ്സുകളൊക്കെ തീ പിടിക്കുന്ന സംഭവമൊന്നും ഇത് ആദ്യമായിട്ടല്ല എന്നത് ഓർക്കുക. ഇതിനു മുൻപും ഇത്തരം സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. ഈ അടുത്ത നാളിലാണ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിൽ വെച്ച് ബസ്സിന് തീപിടുത്തം സംഭവിച്ചത്. വൈകിട്ട് മൂന്നരയോടെയായിരുന്നു സംഭവം. പോത്തങ്കോടേക്ക് സർവീസ് നടത്തിയ ബസ്സായിരുന്നു തീപിടിച്ചത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടിക്കാൻ കാരണമെന്നായിരുന്നു അന്ന് പുറത്തു വന്ന വിവരം. അതായത് ഓടിക്കൊണ്ടിരിക്കവേ ബസ്സിന് മുന്നിൽ തീ വീഴുന്നത് കാണുകയായിരുന്നു. ഉടൻ തന്നെ ബസ് നിർത്തിയതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. റോഡിലെ തിരക്കേറിയ സമയത്താണ് ബസ്സിന് തീ പിടിച്ചത്. എന്നാൽ പെട്ടെന്ന് തന്നെ തീ അണച്ചു. അതേസമയം അടിക്കടി K S R T C ബസ്സുകൾ ഇത്തരത്തിൽ തീ പിടിക്കുന്ന സംഭവങ്ങൾ ചെറുതൊന്നുമല്ല. ഇക്കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് കെ എസ് ആർ ടി സിയുടെ ഒരു low floor bus Thiruvananthapuram over ബ്രിഡ്ജിലെത്തിയപ്പോൾ tyre ഒടിഞ്ഞുപോയ ഒരു വൻ അപകടമുണ്ടായത്. ഓടിക്കൊണ്ടിരിക്കുന്ന K S R T C ബസിന്റെ ടയർ ഇളകി തെറിച്ചതും ഓടിക്കൊണ്ടിരുന്ന K S R T C ബസ്സിന് തീ പിടിച്ചതുമായ നിരവധി വാർത്തകൾ ഉയരുമ്പോഴും ഇവിടെ കാരണമെന്ന് പറയുന്നത് കേടായ ബസ്സുകൾ ഇപ്പോഴും അറ്റകുറ്റപ്പണികളൊന്നും നടത്താതെ കേടായിട്ടും ആളെ കയറ്റി സർവീസ് നടത്തി റെക്കോർഡ് വരുമാനമുണ്ടാക്കാൻ സർക്കാർ ശ്രമിക്കുന്നു എന്നതാണ് ഇത്തരം സംഭവങ്ങളിൽ നിന്നും പുറത്തു വരുന്നത്. അതായത് ഈ ബസ്സുകളൊക്കെ നിരത്തിലിറക്കി ജനങ്ങളുടെ ജീവൻ വെച്ച് പന്താടുകയാണ് K S R T C. ഇതിനു മുമ്പ് ഞങ്ങളൊരു വാർത്ത പുറത്തുവിട്ടിരുന്നു. അതായത് ബ്രേക്ക് ചവിട്ടിയിട്ടും കിട്ടാതെ നിയന്ത്രണം വിട്ട് K S R T C bus ഒരു കാറിനെ ഇടിച്ച് തരിപ്പണമാക്കിയതായിരുന്നു വാർത്ത. അതായത് ബസ്സുകളുടെ ബ്രേക്ക് ഉൾപ്പെടെയുള്ള തകരാറൊന്നും പരിഹരിക്കാതെയാണ് K S R T C service നടത്തുന്നത്. ഇങ്ങനൊരു അപകടം സംഭവിക്കാനും ഇത് തന്നെയാണ് കാരണം. K S R T C ഡിപ്പോയിൽ നിരവധി ബസ്സുകളാണ്, പഴയ ബസ്സുകളും അതായത് സർവീസ് നടത്താൻ പോലും കഴിയാത്ത ബസ്സുകളായി ഉള്ളത്. എന്നാൽ ഈ ബസ്സുകളുടെ തകരാറുകളൊന്നും പരിഹരിക്കാതെ തന്നെയാണ് ഇപ്പോഴും ഇവ നിരത്തിലൂടെ ഓടിക്കുന്നത്. ഈ അപകടങ്ങളിലെല്ലാം ഓടിക്കൂടുന്നവരോട് K S R T C ഡ്രൈവർമാർ പറയുന്ന ഒരു കാര്യമുണ്ട്. ഒന്നുകിൽ ബസ്സിന് ബ്രേക്ക് ചവിട്ടിയിട്ട് കിട്ടിയില്ല, അതല്ലെങ്കിൽ ഇത് ബസ് പഴകി പഴയ ബസ്സാണ്, ഇതിന്റെ ഷോർട്ട് സർക്യൂട്ടാണ് കാരണം എന്നിങ്ങനെയൊക്കെയായിരിക്കും K S R T C ഡ്രൈവർമാർ പറയുക. ഇതുകൂടാതെ ടയർ കിട്ടാനില്ല എന്നതും മറ്റൊരു പ്രശ്നമാണ്. കാലഹരണപ്പെട്ട ടയറുകൾ മാറ്റിയിട്ടാണ് ഇപ്പോൾ ഭൂരിഭാഗം ബസ്സുകളും നിരത്തിലിറക്കുന്നത്. ബസ്സുകളുടെ ബ്രേക്ക് ഉൾപ്പെടെ തകരാറ് പരിഹരിക്കാനും ഡിപ്പോ അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ല എന്നതാണ് ഇത്തരം സംഭവങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ അതിൽ നിന്നും വ്യക്തമാകുന്നത്. ഇന്ന് K S R T C ബസ്സുകളുടെ യാത്രകൾ പോലും വലിയ അപകടങ്ങളിലേക്ക് ചെന്നെത്തും വിധമാണ് ഉള്ളത്. അടിയന്തരമായി മോട്ടോർ വാഹന വകുപ്പ് ഉൾപ്പെടെ ഡിപ്പോകളിലെ ബസ്സുകളുടെ കാര്യക്ഷമത പരിശോധിച്ച് നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. പലപ്പോഴും അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ ക്രെയിൻ ഉപയോഗിച്ച് വർക്ക്ഷോപ്പിലേക്ക് മാറ്റും. ബസ്സിലെ യാത്രക്കാരെ മറ്റൊരു ബസ്സിലൊക്കെ കയറ്റിവിടും. ഇത്തരത്തിൽ ബസ്സുകൾക്ക് യാതൊരുവിധ സുരക്ഷാ മാനദണ്ഡവും നിയമവും അനുസരിക്കാതെയൊക്കെ റോഡിൽ ഇറങ്ങുമ്പോൾ ജനങ്ങൾ പോലും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, റോഡും നിയമവും പോലീസും ഒക്കെ പാവങ്ങൾക്ക് മാത്രം മതിയോ, സർക്കാർ വാഹനങ്ങൾക്ക് എന്തുകൊണ്ട് ഇതൊന്നും ബാധകമല്ല എന്നതാണ് ഇവർ ചോദിക്കുന്നത്. കെ എസ് ആർ ടി സിയിലെ ബസ്സുകൾക്ക് ഇൻഷുറൻസും പെർമിറ്റും ടാക്സും ഒന്നും അടയ്ക്കാതെ ഓടുന്നതിൽ എന്തുകൊണ്ട് ഇതുവരെയും നടപടി സ്വീകരിക്കുന്നില്ല എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് ഇത്തരം അപകടങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ ജനം ചോദിക്കുന്നത്. News desk Karma News.